മൃതദേഹമോ മൃതദേഹ ഭാഗമോ കണ്ടെത്താൻ സാധിക്കാത്ത അപൂർവമായ വധക്കേസുകളിലൊന്ന്. കേരള പോലീസിന്റെ സമർത്ഥമായ അന്വേഷണം കൊണ്ട് എൺപത്തിയെട്ട് ദിവസങ്ങൾ കൊണ്ടാണ് കുറ്റപത്രം സമർപ്പിച്ചത്. ഒടുവിൽ മുഖ്യപ്രതി ഷൈബിൻ അഷ്റഫ് ഉൾപ്പെടെ മൂന്ന് പ്രതികൾ കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. മുഖ്യപ്രതി ഷൈബിൻ അഷ്റഫ്, രണ്ടാം പ്രതി ഷൈബിന്റെ ഡ്രൈവർ ഷിഹാബുദ്ദീൻ, ആറാം പ്രതി ഷൈബിന്റെ ഡ്രൈവർ നിഷാദ് എന്നിവർ കുറ്റക്കാരാണെന്നാണ് മഞ്ചേരി അഡീഷണൽ സെഷൻസ് കോടതി കണ്ടെത്തിയത്. ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം മുന്നൂറ്റിനാല് മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, നൂറ്റി ഇരുപത് ബി ഗൂഢാലോചന, ഇരുന്നൂറ്റിയൊന്ന് തെളിവ് നശിപ്പിക്കൽ എന്നീ വകുപ്പുകളാണ് ചുമത്തിയത്. തെളിവുകൾ കണ്ടെത്താൻ പ്രയാസപ്പെട്ട കേസിൽ ശാസ്ത്രീയ തെളിവുകൾ കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ അന്വേഷണമാണ് കേസിൽ വഴിത്തിരിവായതെന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ പ്രതികരിച്ചു.
കാറിൽ നിന്ന് കിട്ടിയ ഒരു മുടി, ആ ഒരു മുടിയാണ് മൈറ്റോകോൺട്രിയൽ ഡി എൻ എയിലൂടെ ഈ മരിച്ച ഷാബാ ഷെറീഫിൻ്റെ ബന്ധുത്വത്തിലേക്കും അതുപോലെ തന്നെ ഈ ഷാബാ ഷെറീഫിലേക്കും എത്തുന്നത്.
മൃതദേഹമോ മൃതദേഹ ഭാഗങ്ങളോ കണ്ടെത്താൻ സാധിക്കാത്ത കേരളത്തിലെ ആദ്യത്തെ വധക്കേസിൽ പ്രതികൾ കുറ്റക്കാരെന്ന് കണ്ടെത്താൻ സാധിച്ചതിന്റെ ചാരുതാർത്ഥ്യത്തിലാണ് അന്വേഷണ സംഘവും.
ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മാറ്റർ എന്ന് പറഞ്ഞാൽ കോർപ്പസ് ഡെലിക്റ്റി, അതായത് ബോഡി ഓഫ് ക്രൈം ഇല്ല. ഈ വ്യക്തിക്ക് ഈ രീതിയിലുള്ള ദാരുണാന്ത്യം സംഭവിച്ചിട്ടുണ്ട് എന്ന് കോടതി മനസ്സിലാക്കിയിട്ടുണ്ട്. And that itself is a one of the rarest situations across.
Mitochondrial D N A കേരളത്തിൽ ലോക്കൽ പോലീസ് അന്വേഷണ കേസിൽ ആദ്യത്തെ ഒരു ടെസ്റ്റാണ്. ഏകദേശം അഞ്ചര ലക്ഷത്തോളം രൂപ ചെലവഴിച്ചിട്ടാണ് ഈ ഒരു ടെസ്റ്റ് നടത്തിയത്. ഗവൺമെൻറ് സപ്പോർട്ട് വന്നു. അതുപോലെ തന്നെ ആദ്യഘട്ടത്തിൽ തന്നെ കൃഷ്ണമുരളി സാറെ പോലെ ഒരു പബ്ലിക് പ്രോസിക്യൂട്ടർ വന്നതും വളരെയധികം ഈ കേസിനെ അനുകൂലമാക്കാൻ വേണ്ടി വളരെയധികം ഒരു സന്തോഷമുള്ളൊരു കാര്യമാണ്.
കുഞ്ഞു കുഞ്ഞു പീസായിട്ട് നുറുക്കിയിട്ട് ഇവര് സീതി ഹാജി പാലത്തിന്റെ അവിടെ ചാലിയാർ പുഴയിൽ കൊണ്ട് തട്ടിക്കളഞ്ഞു. നമ്മൾ അന്വേഷിക്കുന്നത് ഒന്നര വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മൾ എന്തെങ്കിലും അതിൻ്റെ ഒരു തെളിവുകൾ കിട്ടുന്നുണ്ടോ എന്ന് നേവി, ഇന്ത്യൻ നേവിയെ പോലും നമ്മളെ സഹായിച്ചു. എവിടെയെങ്കിലുമൊക്കെ ഒരു തെളിവുകൾ അവശേഷിച്ച് വെച്ച് പോകും, അതല്ലാതെ അങ്ങ് എല്ലാം നമുക്ക് അങ്ങനെ കഴുകിക്കളയാൻ പറ്റില്ലല്ലോ.
ഷാബാ ഷെറീഫിനെ nilambur ഇലെ വീട്ടിൽ തടവിൽ പാർപ്പിച്ചതിന്റെ ദൃശ്യങ്ങൾ Mathrubhumi News പുറത്തുവിട്ടതും അന്വേഷണത്തിന് സഹായകമായി. ഷൈബിൻ അഷ്റഫിന്റെ ഭാര്യ ഉൾപ്പെടെ ഒൻപത് പ്രതികളെ കേസിൽ വെറുതെ വിട്ടു. കേസിൽ എൺപത്തിയെട്ട് ദിവസം മാത്രമെടുത്താണ് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചത്. സംഭവം നടന്ന അഞ്ചു വർഷത്തിന് ശേഷവും ഒരു വർഷത്തോളം നീണ്ട വിചാരണയ്ക്ക് ശേഷവുമാണ് കോടതി വിധി പറയുന്നത്. ഈ മാസം ഇരുപത്തിരണ്ടിന് ശിക്ഷാവിധി പ്രസ്താവിക്കും. കേരള പോലീസിന്റെ അന്വേഷണ മികവിന് ഉദാഹരണമായി ഒരു കേസ് കൂടി, ഷാബാ ഷെറീഫ് വധക്കേസ്. അരുൺ അമൃതനാഥ്, Mathrubhumi News, മലപ്പുറം.